നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വീണ്ടും റെയിൽവേയുടെ പ്രശസ്തി തകർക്കാനുള്ള ഗൂഢ പദ്ധതിയുമായി ഇന്ത്യ മുന്നണി അംഗവും ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി നേതാവുമായ akhilesh യാദവ്. ഗോവയിലേക്കുള്ള vandebharat തീവണ്ടി പാളം മാറി ഓടി എന്നാണ് akhilesh യാദവ് പറഞ്ഞു പരത്താൻ ശ്രമിച്ച കള്ളം. പക്ഷെ ഉടൻ തന്നെ ഇന്ത്യൻ railway തന്നെ ഇത് സംബന്ധിച്ച് ഫാക്ട് ചെക്ക് ചെയ്ത് നുണ പൊളിച്ചെടുക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യ ആകെ മുഖം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് UP നേതാവായ akhilesh യാദവ്. മുംബൈയിലെ ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്ന് ഗോവയിലേക്ക് പുറപ്പെട്ട vandebharat ട്രെയിനാണ് പാളം മാറി ഓടിയെന്ന് akhilesh യാദവ് അവകാശപ്പെട്ടത്. ഗോവയിൽ എത്തേണ്ട vandebharat പകരം മുംബൈയിലെ താനെയിൽ എത്തിച്ചേർന്നു എന്നായിരുന്നു akhilesh യാദവിന്റെ കള്ളക്കഥ. ഉടനെ railway ഇത് സംബന്ധിച്ച വസ്തുതകൾ പരിശോധിച്ചു. ഉടനെ railway ഇത് സംബന്ധിച്ച വസ്തുതകൾ പരിശോധിച്ച ശേഷം ഇത്തരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് akhilesh യാദവിന് താക്കീത് നൽകി. മുംബൈയിലെ ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്നും യാത്ര തിരിച്ച vandebharat ഗോവയിലെ മഡ്ഗാവിൽ തന്നെയാണ് എത്തിയതെന്നും railway അറിയിച്ചു. യാത്രാമധ്യേ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നതിനാൽ അല്പദൂരം ട്രാക്ക് മാറി ഓടേണ്ടതായി വന്നു എന്നേ ഉള്ളൂ, മുംബൈയിലെ ഡിവിഷണൽ railway manager പറയുന്നു. റെയിൽവേയുടെ വിശ്വാസ്യത തകർക്കാൻ ഇന്ത്യ മുന്നണി കഴിഞ്ഞ കുറെ നാളായി കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധി തന്നെ പാളം നന്നാക്കുന്ന സാധാരണ തൊഴിലാളികളെ കണ്ട് അവരിൽ അതൃപ്തി നിറയ്ക്കാൻ ശ്രമിച്ചിരുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം തീരെ പോരെന്ന് പറഞ്ഞായിരുന്നു രാഹുൽ ഗാന്ധി അവരെ ഇളക്കിവിടാൻ ശ്രമിച്ചത്. ഇവരാണ് പാളത്തിലൂടെ കിലോമീറ്ററുകളോളം നടന്ന പാളത്തിലെ പോരായ്മകൾ കണ്ടുപിടിക്കേണ്ടവർ. അതിനിടെയാണ് ട്രെയിൻ ജിഹാദ് വ്യാപകമായി ആരംഭിച്ചത്. പാളങ്ങളിൽ കല്ലോ മറ്റു വലിയ സാമഗ്രികളോ കൊണ്ടുവന്നിട്ട് ട്രെയിൻ പാളം തെറ്റിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് പതിവായി. ഇതിൽ പലതും കണ്ടുപിടിക്കപ്പെട്ടതോടെ ഇതിൽ അല്പം കുറവ് വന്നിട്ടുണ്ട്. ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്ക കേന്ദ്രീകരിച്ചിട്ടുള്ള വൻ അധികാര സംഘം ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത കാര്യമായി പ്രചരിക്കുന്നുണ്ട്. ഇവരുടെ ഒരു പ്രധാന ടൂൾ കിറ്റ് ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും വിശ്വാസ്യത തകർക്കാൻ കിണഞ്ഞു ശ്രമിക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായാണ് ഇവർ ഇന്ത്യൻ railway കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് വരുത്താൻ ശ്രമിക്കുന്നത്. ഒരു railway അപകടമുണ്ടായാൽ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് സമൂഹ മാധ്യമ പേജുകൾ അതിനെ കൊട്ടിഘോഷിക്കുകയും railway മന്ത്രിയുടെ രാജിക്ക് മുറവിളി കൂട്ടുന്നതും പതിവാണ്. എന്നാൽ ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും മികച്ച railway മന്ത്രിയാണ് ഇന്നുള്ള അശ്വിനി വൈഷ്ണവ്. US-ലെ പല വമ്പൻ കമ്പനികളിലും പ്രവർത്തിച്ച് പരിചയമുണ്ട് ഇദ്ദേഹത്തിന്. GE ഇലക്ട്രിക്കലിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഡിവിഷനിൽ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഇതിനുശേഷം സീമെൻസിൽ ലോക്കോമോട്ടീവ്സ് ആൻഡ് അർബൻ ട്രാൻസ്പോർട്ടേഷൻ ഡിവിഷന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. IIT കാൺപൂരിൽ നിന്ന് എഞ്ചിനീയറിംഗ് MTech എടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ പെനിൻസുലാവിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBA നേടി. അശ്വിനി വൈഷ്ണവിന്റെ കാലത്താണ് vandebharat യാഥാർത്ഥ്യമായത്. ഇനി ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇന്ത്യയിലെ ട്രെയിൻ സങ്കല്പങ്ങളെ തിരുത്തിയെഴുതിക്കൊണ്ട് vandebharat train വിമാനത്തിന്റെ സൗകര്യങ്ങളോടെ എത്തിയപ്പോൾ പലവിധ അപവാദ പ്രചരണങ്ങൾക്കാണ് അതിനെ നശിപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ മത്സരിച്ചത്. ഭക്ഷണം ശരിയല്ല, പറഞ്ഞ വേഗതയില്ല, ടിക്കറ്റ് നിരക്ക് കൂടുതലാണ് എന്നിങ്ങനെ നീണ്ടു പരാതികൾ. കല്ലെറിഞ്ഞ് വന്ദേ ഭാരതിന്റെ ചില്ലു പൊട്ടിക്കാനും മറ്റൊരു കൂട്ടർ ശ്രമിച്ചു. പക്ഷെ എല്ലാ പ്രതിപക്ഷ MP-മാരും അവരുടെ മണ്ഡലത്തിലൂടെ vandebharat വരാൻ മത്സരിക്കുന്നത് കാണുമ്പോൾ ഇവരുടെ കള്ളത്തരം തന്നെയാണ് വെളിയിൽ വരുന്നത്. News desk, Janmabhumi.